നമ്മുടെ സ്പീക്കർ shamseer ഇന് പറ്റിയ രമളി, കാരണം അദ്ദേഹം ഇത്രയും കാലം ഇവരുടെ പാർട്ടിക്കാർ സാധാരണഗതിയിൽ ചെയ്യാറുള്ളത് അവരുടെ ട്രേഡ് യൂണിയൻ സംഘടനകളെ കൊണ്ട് നാട്ടുകാരെ മെക്കിട്ട് കയറ്റുകയും നാട്ടുകാരെ തല്ലിക്കുകയും വിവിധ സ്ഥാപനങ്ങളിൽ അവിടെ മര്യാദയ്ക്ക് ജോലിയെടുക്കുന്നവരെ വരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംസ്കാരമാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ട്രേഡ് യൂണിയൻ്റെ ചൂട് ശരിക്കും യഥാർത്ഥത്തിൽ ഈ തീക്കട്ടെ തൊട്ട് കൈ പൊള്ളിയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ shamseer നിൽക്കുന്നത്. ട്രേഡ് യൂണിയൻ വെച്ച് കളിക്കുന്നവർ തന്നെ ട്രേഡ് യൂണിയൻ കൊണ്ടുള്ള ദോഷം അനുഭവിക്കേണ്ടി വന്നൊരു സാഹചര്യത്തെ shamseer ഫേസ് ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന്, ഡ്രൈ ഡേ പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. അതിനുള്ള ശുപാർശകൾ പിന്നെ ചെയ്തിട്ടുണ്ട് ബന്ധപ്പെട്ട അതോറിറ്റികൾ എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യധാര മാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലുകളിലെല്ലാം ആ വാർത്ത വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ചും ചില വിശദമായിട്ട് ചില കാര്യങ്ങൾ, അതിനകത്തുള്ള ചില വിവേചനം, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാനുണ്ട്, അശാസ്ത്രീയതയെക്കുറിച്ച് പറയാനുണ്ട്. എന്തായിരുന്നാലും ആദ്യം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം ഏതാനും കഴിഞ്ഞ വർഷമാണ് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായ സമയത്ത് കേരള സർക്കാർ തുർക്കിക്ക് 10 കോടി രൂപയോ മറ്റോ സഹായധനം പ്രഖ്യാപിച്ചു. ഈ സഹായധനം പ്രഖ്യാപിക്കുമ്പോൾ അതിനകത്തുള്ള അപ്രായോഗികതയെക്കുറിച്ച് നാട്ടിലെ പൊട്ടന്മാർക്ക് വിവരമുണ്ടായിരുന്നില്ല. ഈ സുഡാപ്പികളെ സോപ്പിടാൻ വേണ്ടി പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. ഇപ്പൊ കേരളത്തിൽ ഈ wayanad ടിലെ ദുരന്തം ഉണ്ടാകുമ്പോൾ തമിഴ്നാട്ടിലെയോ അല്ലെങ്കിൽ ഒറീസയിലെയോ ഏതെങ്കിലും ഒരു പഞ്ചായത്തിന്, ഗ്രാമപഞ്ചായത്തിന് കേരളത്തിന് 5 ലക്ഷം കൊടുക്കുക അല്ലെങ്കിൽ 1 ലക്ഷം കൊടുക്കുക എന്ന് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കാനും കഴിയില്ല. സന്നദ്ധ സംഘടനകൾക്ക് പ്രഖ്യാപിക്കാം, അവർക്ക് ചെയ്യാം, വ്യക്തികൾക്ക് പ്രഖ്യാപിക്കാം, അവർക്ക് തരാം, ഒക്കെ ചെയ്യാം. അതേസമയം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണെങ്കിൽ പോലും ഏതൊരു ബോഡിക്കും അങ്ങനെ കൊടുക്കാനുള്ള അവകാശമില്ല. അവർക്ക് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിലേക്ക് കൊടുക്കാം. ഇത് അതിനു വേണ്ടിയിട്ട് അവരുടെ വക ഒരു ഓഹരി എന്ന രീതിയിൽ തമിഴ്നാട് ഗവൺമെൻറ് കേരളത്തിന് നൽകുന്ന പാക്കേജിലേക്ക്, സഹായധനത്തിലേക്ക് ഇവരുടെ ഒരു ഷെയർ കൊടുക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പം തുർക്കി എന്ന് പറയുന്ന വേറൊരു രാജ്യത്തിലേക്ക് ഇന്ത്യക്ക് സഹായധനം പ്രഖ്യാപിക്കുക ഔദ്യോഗികമായിട്ട്, ഇത്ര കോടി സഹായിക്കുക എന്നുള്ളത് കേരളത്തിന് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കൊടുക്കാനും കഴിയില്ല. അങ്ങനെ നമ്മുടെ ഫെഡറൽ തത്വങ്ങൾക്ക് പിന്നെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തിന് നേരിട്ട് പോയിട്ട് തുർക്കിക്ക് 10 കോടി കൊടുക്കാനൊന്നും പറ്റില്ല. ഇത് ഇവർക്കറിയില്ല. സുഡാപ്പികൾ കരുതി പോയി ഞമ്മൻ്റെ ആൾക്കാർക്ക് ഒരു അപകടം വന്നപ്പം സഹായിക്കാൻ CPM ഉണ്ടായല്ലോ എന്ന് കരുതിയത്. ഇത് പ്രഖ്യാപിച്ച CPM നേതൃത്വത്തിനും സർക്കാരിനും അറിയാം ഇത് കൊടുക്കേണ്ടി വരില്ല, കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അറിഞ്ഞുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ഇവന്മാരെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി, ഇവന്മാരെ ഒന്ന് ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതാണ്. അത് കേട്ട് ഇവർ ആവേശം കൊണ്ടു. കാരണം ഒരു പ്രഖ്യാപിക്കുന്ന മുടക്ക് മാത്രമേ ഉള്ളൂ, കൊടുക്കണ്ട, 10 കോടി കൊടുക്കാൻ ഞങ്ങൾ വില്ലിങ് ആണെന്നുള്ളത് പറഞ്ഞു. അതേസമയം തൊട്ടയൽ രാജ്യമായ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പാസ്പോർട്ട് പോലും വേണ്ടാത്ത അത്രയധികം നയതന്ത്ര ബന്ധത്തിൽ അടുത്ത് നിൽക്കുന്ന നേപ്പാളിൽ ഇതിനേക്കാൾ വലിയ ഭൂകമ്പം ഉണ്ടായപ്പം ഇവരൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇത് പ്രീണനമായിരുന്നു. സുഡാപ്പികളെ പ്രീണിപ്പിക്കുക എന്ന ഒരു പിന്നെ വർഗീയ പ്രീണനത്തിന്റെ, മതപ്രീണനത്തിന്റെ ഭാഗമായിട്ടുള്ള, ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. ഹമാസ് ഐക്യദാർഢ്യ റാലി നടത്തിയതുപോലെ. അടുത്ത വേറൊരു കാര്യം ഇവർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ CAA കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. CAA കേരളത്തിൽ നടപ്പിലാക്കാൻ പ്രത്യേകിച്ച് അതിനുള്ള സാഹചര്യമില്ലല്ലോ. കേരളത്തിൽ താമസിക്കുന്ന ആരും അഭയാർത്ഥികളായി അഫ്ഗാനിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അവിടെ കടുത്ത വർഗീയ വംശീയ വിവേചനത്തിന് പിന്നെ ഇരയായിക്കൊണ്ടിരുന്ന് അഭയാർത്ഥികളായി ഇവിടെ വന്നിട്ടുള്ള ഒരൊറ്റ ഹിന്ദുവോ ഒരൊറ്റ ക്രിസ്ത്യാനിയോ ഒരൊറ്റ സിഖുകാരനോ ഒരൊറ്റ പാഴ്സിയോ ആരും ജൈനനോ ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ ഇല്ലാത്തവർക്ക് എങ്ങനെ പിന്നെ ഇവിടുത്തെ പൗരത്വം നൽകുന്നത്? അതും അല്ലെങ്കിൽ നൽകേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെയാണ്. ഇപ്പൊ മമതാ ബാനർജി നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ബംഗാളിൽ അങ്ങനെ കുടിയേറി വന്ന കുറെ പേരുണ്ടായിരുന്നു, അഭയാർത്ഥികളുമായിട്ട് വന്ന് വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നവർ. അവർക്ക് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ഇന്ത്യൻ പൗരത്വം നൽകി. അപ്പൊ നടപ്പിലാക്കില്ല എന്ന് വെറുതെ പറയായി. മമതയ്ക്ക് പറയുമ്പോൾ കുറച്ചുകൂടി ആർജവത്തോടെയാണെന്ന് പറയാം. പക്ഷെ മമതയുടെ കയ്യിൽ നിന്നില്ല, അത് നടപ്പിലാക്കി അവിടെ. പക്ഷെ കേരളത്തിൽ ഒറ്റ ആളും ഇല്ലാത്തടത്ത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ അപേക്ഷകരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ പൗരത്വം കൊടുക്കുന്നത്? ആലോചിച്ച് നോക്ക്. മനുഷ്യ കണ്ണിച്ചോരയില്ലാത്ത വർത്താനാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള അഭയാർത്ഥികൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണ്ടേ? വർഷങ്ങളായിട്ട് അവിടെ നിന്ന് പിന്നെ കൂട്ടബലാത്സംഗങ്ങൾക്കിരയാവുകയും മൃഗീയമായ അക്രമങ്ങൾക്കിരയാവുകയും വിവേചനം അനുഭവിക്കുകയും ചെയ്ത ജനത ഇവിടെ അഭയാർത്ഥികളായി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നൽകണ്ടേ? വർഗീയ പിന്നെ മായിട്ടുള്ള വിവേചനം അനുഭവിക്കുകയും വംശഹത്യക്കിരയാവുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് രക്ഷപ്പെട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ പൗരത്വം നൽകുന്നതിനകത്ത് എന്താ തെറ്റുള്ളത്? അപ്പൊ അവിടെയും അവർക്കുണ്ടായിരുന്ന പ്രീണന നയമാണ്. ചുമ്മാ പറഞ്ഞാൽ മതി, മുടക്കൊന്നുമില്ല, കാരണം ഇവിടെ ആരും അപേക്ഷകരില്ല. അതേപോലെയുള്ളൊരു പ്രഖ്യാപനം ഇന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി നടത്തിയിട്ടുണ്ട്. നമ്മളെ വൈദ്യുതി വകുപ്പ് മന്ത്രി മണിയാശാനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്ററാണ് അദ്ദേഹം. അങ്ങനത്തെ വിവരക്കേടൊന്നും പറയാറില്ല. നമ്മുടെ കൃഷ്ണൻകുട്ടി ജനതാദൾ എസിന്റെ നേതാവാണ്. മുമ്പ് അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹം ചിറ്റൂരിൽ നിന്ന് പിന്നെ മത്സരിച്ചാണ് വിജയിച്ചത്. തുടർച്ചയായിട്ട് വീണ്ടും മത്സരിച്ച് വിജയിച്ചു. പലതവണ അവിടെ നിന്ന് മത്സരിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹവും അച്യുതനും തമ്മിലുള്ള, ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യക്തിപരമായ ഒരു പോരാട്ടമാണ്, വൈരാഗ്യവുമാണ് അവിടുത്തെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. അല്ലാതെ അവിടുത്തെ പാർട്ടി സംഘടന എന്നുള്ള രീതിയിലൊന്നുമല്ല. ജനതാദൾ അവിടെ വലിയ സംഘടനയായിട്ടോ ഒന്നുമല്ല. അച്യുതനും ഇദ്ദേഹവും തമ്മിലുള്ള പരസ്പരമുള്ളൊരു വൈരാഗ്യബുദ്ധി. രണ്ടുപേരും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രമാണിമാരാണ്, ധനികരാണ്. അവർ തമ്മിലുള്ളൊരു മത്സരമാണ്, വ്യക്തിപരമായ മത്സരമാണ് എല്ലാ കാലത്തും നടന്നുകൊണ്ടിരുന്നത്. ഒരു പൊളിറ്റിക്കൽ കോമ്പറ്റീഷനായിട്ട് തന്നെ കാണാൻ കഴിയില്ല. എന്തായിരുന്നാലും കൃഷ്ണൻകുട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഉരുളുപൊട്ടിയ chooralmala, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ അടുത്ത 6 മാസത്തേക്ക് വൈദ്യുതി സൗജന്യമായി നൽകും. വൈദ്യുതി ചാർജ് ഈടാക്കുന്നില്ല ആരിൽ നിന്നും, ദുരന്തബാധിതരിൽ നിന്ന്. ആരെ പറ്റിക്കാനായി പറച്ചില്? അവിടെയുള്ള 100-700 വീടുകൾ മുഴുവൻ ഒലിച്ചുപോയി. ആകെ കുറഞ്ഞ വിരലുണ്ടാവുന്ന വീടുകളെ അവിടെ ബാക്കിയുള്ളൂ. ആ വീടുകൾ വാസയോഗ്യമല്ല, അവിടെ ആരും താമസിക്കുന്നില്ല. അവിടുത്തെ പള്ളി പോയി, ചർച്ച് പോയി, മോസ്ക് പോയി, ടെമ്പിള് പോയി. ആ സ്കൂളിനെ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. സ്കൂളിൽ പഠിക്കാൻ കുട്ടികളില്ല, കുട്ടികളൊക്കെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ പോയി. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുക. അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവിടെ ആ പ്രദേശം ഒന്നാകെ ഒലിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വീടില്ല, കടയില്ല, ടൗണില്ല, ഒന്നുമില്ല. പിന്നെ സ്കൂളും പ്രവർത്തിക്കുന്നില്ല, പള്ളിയില്ല, അമ്പലമില്ല. പിന്നെ അവിടെ ആരാ കറണ്ട് ഉപയോഗിക്കണേ?
ഇവരെ ബുദ്ധി ആലോചിക്കണം. അത് മനുഷ്യന് കരുതുന്നത് നമ്മൾ അവിടെയുള്ളവർക്ക് മനസ്സിലാവും, പക്ഷെ നമ്മൾ ബാക്കിയുള്ള മലയാളികളെല്ലാം കരുതുന്നു, ഓ എന്ത് നല്ല സർക്കാർ, കൈത്താങ്ങായി സർക്കാർ കൂടെയുണ്ട്, സർക്കാർ ഒപ്പമുണ്ട്, കരുതലുള്ള ക്യാപ്റ്റൻ, ഇതൊക്കെ പറഞ്ഞ് ക്യാപ്ഷനിട്ട് ഈ കമ്മികൾ സൈബർ ഇടത്തിലെല്ലാം പ്രചരിപ്പിക്കുകയും ചെയ്യും. അത് കേൾക്കുമ്പോൾ നമ്മളെല്ലാം കരുതും സത്യമാണല്ലോ, ഇത്രയും നല്ല കാര്യമല്ലേ പ്രഖ്യാപിച്ചത്. 6 മാസം കൊണ്ട് അവിടെ ഒരു പുനരധിവാസ പ്രവർത്തനം പോലും നടന്നു തീരില്ല. It will take 1 year minimum. ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടില്ല എന്തെങ്കിലും പരിപാടികൾ നടക്കുള്ളൂ. അതും അവിടെ ഇനിയിപ്പോൾ വാസയോഗ്യമായ പിന്നെ അവിടെ വീടുകൾ വെക്കാൻ പെർമിഷൻ കൊടുക്കില്ല ഇനി. അങ്ങനെ തന്നെ ആയിരിക്കും ശുപാർശ വരിക. അങ്ങനെ അവിടെ മാത്രമല്ല, wayanad ടിലെ പല പ്രദേശങ്ങളിലും ഇനി പുതുതായിട്ട് വീട് വെക്കാനൊന്നും ഉള്ള പെർമിഷൻ കിട്ടില്ല. ഇത്തരം ദുരന്ത സാധ്യതകളുള്ള, അപകട സാധ്യതയുള്ള പാരിസ്ഥിതിക ലോല പ്രദേശത്ത് വീട് വെക്കാനോ കടകൾ പണിയാനോ ഒന്നിനും അനുമതി കിട്ടില്ല. സർക്കാർ സ്ഥാപനങ്ങളും പണിയില്ല. അങ്ങനെ മറ്റുള്ള കുറച്ചുകൂടി ഇത്രയും ദുരന്ത സാധ്യതകളോ അപകട സാധ്യതയോ ഇല്ലാത്ത മേഖലകളിലേക്കായിരിക്കും ഇവരെല്ലാം പുനരധിവസിപ്പിക്കുക. അങ്ങനെയാണ് ഈ ടൗൺഷിപ്പ് പ്രൊജക്റ്റൊക്കെ വരിക. ഇനി വിദഗ്ധരുടെ സമിതി രൂപീകരിച്ച് അവർ സജസ്റ്റ് ചെയ്യുന്ന പ്രദേശങ്ങൾ, അത് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, അവരുടെ എല്ലാം പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘം നിർദ്ദേശിക്കുന്ന സ്ഥലത്തെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ആകെ ശ്മശാന ഭൂമിയായി കിടക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ സൗജന്യമായി വൈദ്യുതി കൊടുക്കുക. ആർക്ക് കൊടുക്കുന്ന പറയണേ? പറയണേ, ചുമ്മാ ഒരു പ്രസ്താവന ഇറക്കിയാൽ മതി, കയ്യടി മേടിക്കാം, അത്രയേ ഉള്ളൂ. അവിടെ ആരും കറണ്ട് ഉപയോഗിക്കുന്നില്ലല്ലോ, ആരും താമസിക്കുന്നില്ലല്ലോ, ആരും ബൾബ് കത്തിക്കുന്നില്ലല്ലോ, ആരും AC പ്രവർത്തിപ്പിക്കുന്നില്ലല്ലോ, ആരും ഫ്രിഡ്ജ് പ്രവർത്തിപ്പിക്കുന്നില്ലല്ലോ എന്ന് ചുമ്മാ ഇരുന്ന് പറയാ. എന്താ പറയേണ്ടത്? ഈ ദുരന്ത ബാധിതരിൽ അവശേഷിക്കുന്ന ആളുകളെ അവർക്ക് ഇപ്പൊ എന്നും ക്യാമ്പിൽ കഴിയാൻ പറ്റില്ല. അവർക്ക് പിന്നെ വാസയോഗ്യമായിട്ടുള്ള വാടക വീടുകൾ കണ്ടെത്തുകയും അവരെ തൽക്കാലം അവർക്ക് പുതിയ ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നത് വരെ അവിടെ എവിടെയും താമസിക്കുകയും ചെയ്യുമ്പം അവരുടെ വാടക, അതേപോലെ തന്നെ അവരുടെ കറണ്ട്, അതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കണം. മറ്റൊന്ന്, chooralmala യിലോ മുണ്ടക്കൈയിലോ പുഞ്ചിരിമട്ടത്തോ മാത്രമല്ല ഈ പ്രശ്നം കെടുതികൾ ഉണ്ടായിട്ടുള്ളത്. അവിടെ വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായതുകൊണ്ട് നമ്മൾ പിന്നെ പുറം ലോകം അതൊരു വലിയ വിഷയമായി, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി. 500-ലേറെ പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും കണക്കുകൾ വന്നിട്ടില്ലെങ്കിലും ഏകദേശം 600-നടുത്ത് പേര്, 100-ലധികം പേരെ നമുക്ക് കിട്ടില്ല, ഉറപ്പാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തലകുത്തി പറഞ്ഞാലും നമുക്ക് കിട്ടില്ല. ഇത്രയും ദിവസമായി കിണറുകളുണ്ട്, 100-600 വീടുണ്ടാകുമ്പോൾ 100-600 കിണറുണ്ട്. ഈ കിണർ ഇത്രയും wayanad ടിൽ പിന്നെ വേനൽക്കാലത്തൊക്കെ വെള്ളം കിട്ടണമെങ്കിൽ നല്ല താഴ്ചയിൽ കിണർ കുത്തണം. ആ കിണറിനകത്ത് 50 അടി താഴ്ചയുള്ള കിണറിനകത്ത് പോയ ബോഡി എന്ത് മെഷീൻ കൊണ്ടുവന്നിട്ട് എടുക്കാനാ? എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യും? ഇതൊന്നും കിട്ടില്ല. ഒലിച്ചു പോയപ്പോൾ ചിലപ്പോൾ ആ കിണറിലേക്കായിരിക്കും വീണ്ടുണ്ടാകുക. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം അവിടെ ഈ ഇത്രയും പേര് മരണപ്പെട്ടുകൊണ്ടാണ് ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കിട്ടിയത്. പക്ഷെ മറ്റു പലയിടത്തും മലയിടിച്ചിലുണ്ടായിട്ടുണ്ട്, ആളുകൾ ഭീതിയിൽ ജീവിക്കുന്നവരുണ്ട്, വീട് തകർന്നവരുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ മലപ്പുറത്ത് തന്നെ ചില കഴിഞ്ഞ ദിവസം ഒരു വീട് കിണറിടിഞ്ഞു പോയി, ഒരു വീട് ഇടിഞ്ഞു താന്നു, സൺഷെയ്ഡ് വരെ മണ്ണിനടിയിൽ പോയി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റു പലയിടത്തും പല വെള്ളപ്പാച്ചിലിൽ ബുദ്ധിമുട്ടുകളുണ്ടായവരും നാശനഷ്ടങ്ങളുണ്ടായവരുണ്ട്. അപ്പൊ അവർക്കും ഈ കറണ്ട് ചാർജ് ഒഴിവാക്കി കൊടുക്കാനുള്ള തീരുമാനമാണ് എടുക്കേണ്ടത്.
KSEBയുടെ കുറേ കഥകളുണ്ട്. KSEBയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്താൽ ബാക്കിയുള്ളത് കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇന്നെൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളത് ഇംഗ്ലീഷ് പിന്നെ ന്യൂസ് പേപ്പറിൻ്റെ വന്നൊരു വാർത്ത ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സുഹൃത്തെ, ഒരു പ്രേക്ഷകൻ അയച്ചു തന്നതാണ്. അപ്പോൾ ഇവർ ചുമ്മാ ഇരുന്ന് പ്രഖ്യാപിക്കുക. തുർക്കിയിൽ ഭൂകമ്പ ധനസഹായം പ്രഖ്യാപിച്ചതുപോലെ, CAA നടപ്പിലാക്കൂല എന്ന് പ്രഖ്യാപിച്ചതുപോലെ അടുത്ത ക്യാപ്സൂൾ കൊണ്ടുവന്നതാ. 6 മാസത്തേക്ക് മുണ്ടക്കൈയിൽ ഒലിച്ചുപോയ വീടുകൾക്കും തകർന്നു പോയ സ്കൂളിനും പള്ളിക്കും മണ്ണിനടിയിൽ കിടക്കുന്ന കടകൾക്കും ഒക്കെ കരണ്ട് പിന്നെ ബില്ല് അടയ്ക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഇതിനൊക്കെ കരണ്ട് ബില്ലും ചോദിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ നാട്ടുകാർ പഞ്ചിക്കിടുന്നേ ബില്ല് അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ. ചുമ്മാ വെറുതെ വർത്താനം പറയാം. ഇനി അടുത്തൊരു കാര്യം, ഈ ഡ്രൈ ഡേയെ കുറിച്ച്, shamseer ഇനെ കുറിച്ച് നമുക്ക് പിന്നീട് പറയാം, അവസാനം പറയാം. ഡ്രൈ ഡേയെ കുറിച്ച് പറയുമ്പം ഇപ്പൊ ഡ്രൈ ഡേ ഇവരെ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈ ഡേ ഇപ്പോൾ എടുത്ത് ഇളവ് വരുത്താനുള്ള ശുപാർശയാണ്. എല്ലാ മദ്യഷോപ്പുകളും തുറക്കില്ല. ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ആവശ്യമായിരുന്നു. നമുക്കറിയാം, ബാർ ഉടമകളുടെ സംഘടനയുടെ ഭാരവാഹി സജിമോൻ വിട്ട ശബ്ദരേഖ വലിയ വാർത്തയേതാ. അതിനുവേണ്ടി നമ്മൾ സർക്കാരിലേക്ക് എല്ലാവരും ഇത്ര ലക്ഷം രൂപ വെച്ചിട്ട് എടുത്ത് കൊടുക്കണം. ഏത് പാർട്ടിക്ക്? സർക്കാരിനല്ല, പാർട്ടിക്ക്. കാരണം അവർക്ക് ആ പൈസ 2 മാസത്തിലെ 1-ാം തീയതി, എല്ലാ മാസവും 1-ാം തീയതിയാണല്ലോ ഡ്രൈ ഡേ. 2 മാസത്തിലെ 1-ാം തീയതി 2 ദിവസം പ്രവർത്തിച്ചാൽ തന്നെ ഇവർ കൊടുക്കുന്ന പൈസ അവർക്ക് മുതലായി. ബാക്കി 10 മാസത്തെ പൈസ അവർക്ക് ലാഭമായി. അപ്പൊ പിന്നെ അവർക്കും ലാഭം, പാർട്ടിക്ക് നല്ലൊരു കൊയ്ത്തുത്സവവും ഹാർവസ്റ്റിംഗ് ഫെസ്റ്റിവലാണ്. അങ്ങനെയാണ്, കൊയ്ത്തുത്സവമാണ്. കാരണം പരമാവധി പൈസ എത്ര നൂറുകണക്കിന് ബാറുകളുണ്ട്, എത്ര കോടി രൂപ കിട്ടും പാർട്ടിക്ക്. അതിനുള്ള ശബ്ദ സന്ദേശമാണ് പോയിരുന്നത്. അന്ന് അവരെ തള്ളി. പിന്നെ ഇവരുടെ യോഗം വിളിച്ചു കൂട്ടിയത് ടൂറിസം മന്ത്രി റിയാസ്, വകുപ്പ് മന്ത്രി MB Rajesh പോലും ഇല്ല. അതായത് വേറൊരാളെ വകുപ്പിൽ വരെ, കാരണം സൂപ്പർ മുഖ്യമന്ത്രിയാണ് അമ്മോസാക്ക. മുഖ്യമന്ത്രിയാകുമ്പോൾ പിന്നെ സൂപ്പർ മുഖ്യമന്ത്രിയാണല്ലോ. തൈക്കണ്ടി വീണയല്ലേ എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനം, അല്ല ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടുക. ഇപ്പൊ ഈ ശുപാർശ വന്നിരിക്കുന്നത് ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, അതേപോലെ തന്നെ മൈസ് ടൂറിസം തുടങ്ങിയ സംഭവങ്ങൾക്കെല്ലാം. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന, അത് വലിയ സമ്പന്നേതാ. സാധാരണക്കാരനും കല്യാണം ഉണ്ടെന്നേ, അവിടെ ഈ കല്യാണ വീട്ടിലൊക്കെ തലേന്ന് ഏർപ്പെടണം പൊട്ടിക്കുകയൊക്കെ ചെയ്യും. 2 കുപ്പിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇറയത്തൊക്കെ നിന്നിട്ടും അതുപോലെ പാചകക്കാരെ അവിടെ നിന്നിട്ടും സഹായിക്കാൻ വരുന്നവരൊക്കെ കൂടെ ഇരുന്നിട്ട് അവരൊന്നും ഈ കാറ്ററിംഗ് കമ്പനികൾക്കോ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾക്കോ അല്ല കൊടുക്കുക. നാട്ടുമ്പുറത്തൊക്കെ പരസ്പരം നാട്ടുകാരും അയൽക്കാരും ഒക്കെ കൂടി ഇരുന്നിട്ടാണ് കറിക്കരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളവന് ഇളവില്ല. 2, ബാറിന് ഇളവ് കൊടുക്കുമ്പം നിങ്ങൾ ആലോചിച്ചു, കുടിക്കുന്ന സ്ഥിരമായി മദ്യപിക്കുന്ന എല്ലാ മനുഷ്യനും എല്ലാ ഒന്നാം തീയതിയും കുടിക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം ബ്ലാക്കിൽ മദ്യക്കച്ചവടം നടക്കുന്ന ദിവസമാണ് എല്ലാ മാസവും 1-ാം തീയതി, ഈ ബിവറേജ് കോർപ്പറേഷൻ അവധിയുള്ള ദിവസം. ഇത് കച്ചവടം നടത്തുന്നവൻ തലേന്ന് വാങ്ങുന്നു, പിന്നെ 10 9 കുപ്പി പല പ്രാവശ്യമായിട്ട് പോയിട്ട്, ഒരു പ്രാവശ്യം പോയിട്ട് 6 കുപ്പിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ രണ്ടുപേരെയും കൊണ്ട് വണ്ടിയിൽ പോകും, 12 കുപ്പി മേടിക്കും, അടുത്ത ട്രിപ്പ് അടിച്ച് വീണ്ടും പോയിട്ട് 12 കുപ്പി മേടിക്കും. ഇതെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് 300 രൂപയുടെ സാധനം 600 രൂപയ്ക്ക് കൊടുക്കും, 500 രൂപയുടെ സാധനം 800 രൂപയ്ക്ക് കൊടുക്കും. ഇവർ ആ ഒരു ദിവസം കൊണ്ട് 10-20,000 രൂപ ഉണ്ടാക്കും. ഇതാണ് ഈ ഒന്നാം തീയതി നടക്കുന്നത്. കുടിക്കുന്നവൻ എങ്ങനെയായാലും കുടിക്കും. കോവിഡ് കാലത്തും മലയാളികളാരും മദ്യപിക്കാതിരുന്നില്ല. ബാറില്ല, ബിവറേജ് ഇല്ല. ബിവറേജിന് പിന്നെ ആപ്പും കോപ്പും ഒക്കെ തുടങ്ങിയത് കുറെ കഴിഞ്ഞിട്ടാണ്. വാറ്റി കുടിക്കാൻ തുടങ്ങി മലയാളി. അതിനും അറിയാത്തവൻ എന്ത് ചെയ്തു? വൈറ്റ്നർ വരെ എടുത്ത് കടിച്ച് മരിച്ചു പോയവരുണ്ട്. കണ്ണി കാണുന്ന അത് ഈ ഇതിന്റെ വിട്രോവൽ സിംറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള വിഭ്രാന്തിയിലേക്ക് പോകും. ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുണ്ടാവും, ഉറക്കം വരില്ല, ഹാലൂസിനേഷൻസ് ഉണ്ടാവും, ആത്മഹത്യാ പ്രവണത ഉണ്ടാവും, ഭയങ്കര അസ്വസ്ഥനാവും. കാരണം കെമിക്കൽ ഇംബാലൻസ് ഉണ്ടാകുക പെട്ടെന്ന്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെ സർവൈവ് ചെയ്യാനുള്ള മാർഗങ്ങളായിട്ട് പിന്നെ കേരളത്തിൽ മലയാളികൾ ബഹുഭൂരിപക്ഷവും വാറ്റാൻ പഠിച്ച ഒരു കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടം. ഈസ്റ്റ് ഇത്ര വേണം, ഇന്ന ഫ്രൂട്ട്സ് ഇടണം, ചക്കര ഇത്ര കിലോ വേണം, അതിന് അതിന്റെ റേഷ്യോ എല്ലാം കൃത്യമായിട്ട് പഠിച്ചു. ഇത് കലക്കി വെക്കും മാഷ്. ഒരാഴ്ച കലക്കി വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റും, അപ്പോഴത്തേക്ക് അടുത്തത് കലക്കി വെക്കും, അടുത്ത ആഴ്ചത്തേക്കുള്ളത്. ഏറ്റവും കൂടുതൽ സൂപ്പർ മാർക്കറ്റുകളിൽ കച്ചവടം നടന്നത് ശർക്കരയുടെ കച്ചവടമാണ്, ഈസ്റ്റിന്റെ കച്ചവടമാണ് ആ കാലഘട്ടത്തിൽ, മറ്റുള്ളതൊന്നുമല്ല. അല്ലാതെ അരിയും പഞ്ചസാരയും പിന്നെ പയറും ഒന്നും അല്ല പോയത്. അത് മനസ്സിലാക്കണം. അപ്പം കുടിക്കാനുള്ളവൻ കുടിക്കും. അപ്പം ആ സമയത്ത് ബാറുകാർക്ക് കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ആ സമയത്ത് ബിവറേജസ് കോർപ്പറേഷൻ അടച്ചിട്ടിട്ട് എല്ലാ മദ്യഷോപ്പുകളും തുറക്കണ്ട എന്ന തീരുമാനത്തോടു കൂടിയിട്ടുള്ള ശുപാർശ നടപ്പിലാക്കുകയാണെങ്കിൽ അത് ബാറുകാരെ സഹായിക്കാനാണ്, അത് സാധാരണക്കാരനെ ദ്രോഹിക്കാനാണ് എന്നുള്ള സത്യം. കാരണം ഇവൻ കുടിക്കും, കൂലിപ്പണി എടുത്തിട്ട് വൈകുന്നേരം ഒരു പിന്നെ 500 അല്ലെങ്കിൽ ഒരു പൈന്റോ മേടിച്ച് രണ്ടുപേർക്ക് ഷെയർ ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഇവന് 250 രൂപ 200 രൂപ വരുന്നുള്ളൂ ചിലവ്. അതിന് പകരം ബ്ലാക്കിൽ വാങ്ങി കുടിക്കും, അല്ലെങ്കിൽ ബാറിൽ പോയിരുന്ന് കുടിക്കും. ബാറിൽ പോയിരുന്നാൽ ഈ 200 രൂപയ്ക്ക് വരെ 1000 രൂപ 1200 രൂപ ബില്ല് വരും. അപ്പോൾ ബാറുകാർക്ക് കച്ചവടം കൂടും, കൊയ്ത്ത്. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാവാൻ പാടില്ല. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനോട് ഞാൻ തത്വത്തിൽ യോജിപ്പാണ്. കാരണം ഡ്രൈ ഡേ ഉണ്ടായി എഴുതിയിട്ട് കുടിക്കുന്ന ഒരാളും കുടിക്കാതിരിക്കുന്നില്ല. പക്ഷേ ഡ്രൈ ഡേ ഒഴിവാക്കുമ്പോൾ സാധാരണക്കാരൻ പിന്നെ ക്യൂ നിന്ന് വരി നിന്ന് വെയിലത്തും മഴയത്തും നിന്ന്, കാരണം അവൻ പണിയെടുത്ത് വരുമ്പോൾ അവന് വൈകുന്നേരം പിന്നെ ആ കിട്ടുന്ന കൂലിയിൽ നിന്ന് ഒത്തിരി സാധനം മേടിച്ച് കഴിച്ച് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകുന്നവനാ. അങ്ങനെയുള്ളവൻ അവിടെ വന്നിട്ട് നിൽക്കുന്ന അത്തരം ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ പൂട്ടിയിട്ടുകൊണ്ട് ബാറുകൾ തുറക്കുന്നത് വിവേചനമാണ്, അത് ജനവിരുദ്ധമാണ്, അത് കൊള്ളലാഭം ഉണ്ടാക്കാനാണ്, അതിന് പിന്നിൽ അഴിമതിയുണ്ട്, അതിന് പിന്നിൽ ഈ മുതലാളിമാരോടുള്ള സ്വജനപക്ഷപാതം. ഇവരുടെ സ്വജനം എന്ന് പറയുന്നത് മുതലാളിമാരാണ്. തൊഴിലാളി വർഗ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും തൊഴിലാളികളോട് അവർ സ്വജനമല്ല, അവരെ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് കാണുന്നത്. എല്ലാ നയങ്ങളും അങ്ങനെയാണ്. രവി പിള്ളയും യൂസഫലിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ വരുമ്പോഴേ കാരണബോധനൊക്കെ കസേര എണീറ്റ് സംസാരിക്കുള്ളൂ, ഇരുന്ന് സംസാരിക്കൊന്നുമില്ല. അത്രയ്ക്ക് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരല്ലേ അവര്. അവരെ ബഹുമാനിക്കാനറിയാം. അല്ലെങ്കിൽ കല്യാണിന്റെ ഉടമയോ ഭീമ ജ്വല്ലേഴ്സിന്റെ ഉടമയോ ഒക്കെ ബഹുമാനിക്കാനറിയാം. സാധാരണക്കാരനെ ബഹുമാനിക്കണോ? അവരല്ലേ വോട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഇംഗ്ലാവ് വിളിക്കാനും കല്ലെറിയാനൊക്കെ പോണത് ആ പാവങ്ങളല്ലേ. കൊടികെട്ടാനും പോസ്റ്റ് ഒട്ടിക്കാനും വീട് കയറി വോട്ട് ചോദിക്കാനും വരുന്ന അവരല്ലേ. നിങ്ങളുടെ പ്രകടനത്തിൽ പങ്കെടുക്കാനും നിങ്ങൾക്ക് വേണ്ടി മതിലുണ്ടാക്കാൻ, ഇപ്പൊ നവോത്ഥാന മതിലുണ്ടാക്കാൻ വന്നത് ഈ തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന ദിവസം 290 രൂപയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യരല്ലേ.
അവരോട് വിവേചനം കാണിക്കരുത്. ഇനി നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വരാം, നമ്മുടെ shamseer ഇന്റെ വിഷയത്തിലേക്ക്. shamseer ഇന്റെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഈ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രേഡ് യൂണിയൻ അഴിച്ചുവിട്ട് തോന്നുന്ന പോലെയായിരുന്നു. എളമരം കരീം പറഞ്ഞത് നമുക്കറിയാം. ഹർത്താലിന് ആൾക്കാരെ ഒരു കുടുംബം സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിന്റെ വാഹനം തടഞ്ഞിടുകയും അതിലെ പിന്നെ കുടുംബനാഥനെ ഇടിച്ച് മൂക്കിൽ നിന്ന് ചോര വരുത്തുകയും കാറിന്റെ കാറ്റഴിച്ചു വിടുകയും മണിക്കൂറുകളോളം പൊരുവെയിലത്ത് വെള്ളം പോലും ഇല്ലാതെ നിർത്തുകയും ചെയ്ത ഈ തെമ്മാടി കൂട്ടങ്ങളായ ഈ ക്രിമിനൽ മൈൻഡുള്ള ഈ പിന്നെ ട്രേഡ് യൂണിയൻകാർ, അവർ ജീവിതത്തിലാകെ പണിയെടുക്കാറുള്ളത് നോക്കൂലി പഠിച്ച ശീലമുള്ളൂ. ഇവർ ഹർത്താലിന്റെ ദിവസം മാത്രം ഇവർ പണിയെടുക്കും. അന്ന് കുറച്ച് പേർക്കും വെയിൽ കൊള്ളും. കാരണം അക്രമത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. വണ്ടി അടയുക, ഇടിക്കുക, കാറ്റടിച്ച് വിടുക തുടങ്ങിയ കലാപരിപാടികളെല്ലാം, വണ്ടി തകർക്കുക, ഇതാണ് പരിപാടി. അത് ചെയ്തവരെ ന്യായീകരിച്ചതാണ് എളമരം കരീം. പിച്ചി മാന്തി നിന്നും പറയരുതെന്ന്, ഏത് നിസ്സാരവൽക്കരിച്ചതാണ്. അതിനാണ് ഏഷ്യാനെറ്റിലെ ബിനു വി ജോൺ പറഞ്ഞത്, എളമരം കരീം ഇങ്ങനെ പോകുമ്പം വണ്ടി തടയണം, കുടുംബത്തെ മണിക്കൂറുകളോളം വെയിലത്ത് വെള്ളം കൊടുക്കാതെ നിർത്തണം, എളമരം കരീമിന്റെ വണ്ടിയുടെ കാറ്റടിച്ചു വിടണം, എളമരം കരീമിന്റെ മൂക്കിനിടിച്ചിട്ട് എളമരം കരീമിന്റെ മൂക്കിൽ നിന്ന് ചോര വരണം, അപ്പോൾ ഇത് പിച്ചതാണോ മാന്തിയതാണോ എന്നറിയാവുന്ന ഏഷ്യാനെറ്റിലെ ബിനു വി ജോൺ പറഞ്ഞത്. അപ്പൊ എളമരം കരീമിനെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തു. മനസ്സിലാവേണ്ടെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു. ബിനു വി ജോണിനെതിരെ ഫത്വ, അക്രമ ഭീഷണി സഖാക്കൾ കൈകാര്യം ചെയ്യുന്നു, കുട്ടിച്ചഖാക്കൾ, പിന്നെ ഈ നോക്കുകൂലി ഗുണ്ടകളും കൈകാര്യം ചെയ്യും. പിന്നെ എളമരം കരീം ഇത് വളച്ചൊടിച്ചിട്ട് എനിക്കെതിരെ അക്രമ ഭീഷണി ഉണ്ടായി, ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്നു. ബിനു വി ജോൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ബിനു വി ജോൺ അങ്ങനത്തെ പേടിയൊന്നുള്ള ആളല്ല. അത് പിന്നെ അങ്ങനെ ട്രേഡ് യൂണിയനെ ഉപയോഗിച്ച് തോന്നിയാസം കാണിച്ചിരുന്ന ഈ പാർട്ടിയുടെ നേതാവായിട്ടുള്ള shamseer ഇന്, shamseer ഇപ്പൊ സ്പീക്കറായതിനു ശേഷം ഒന്ന് ഒതുങ്ങിയത് നമുക്കറിയാലോ. shamseer രണ്ടാമത്തെ ഈ പിണറായി സർക്കാർ വന്നപ്പോൾ വളരെ അസ്വസ്ഥനായിരുന്നു. MB Rajesh സ്പീക്കറായിരിക്കുമ്പോൾ തന്നെ shamseer പറഞ്ഞാലൊന്നും കേൾക്കാതെ അച്ചടക്കമില്ലാതെ സ്വന്തം പാർട്ടിയുടെ തന്നേക്കാൾ മുതിർന്ന പിന്നെ മുമ്പേ DYFIയിലും SFIയിലും ഒക്കെ തന്നേക്കാൾ തന്റെ നേതാവായിരുന്ന MB Rajesh പറഞ്ഞിട്ട് സ്പീക്കറായിട്ടിരിക്കുമ്പോൾ സ്പീക്കർ എന്നുള്ള സ്ഥാനത്തെ പോലും ബഹുമാനിക്കാതെ പലപ്പോഴും ഈ സ്കൂളിൽ അലമ്പുണ്ടാക്കുന്ന പിള്ളേരെ പോലെയായിരുന്നു. അങ്ങനെയുള്ള പിള്ളേരെ പിടിച്ചിട്ട് പലപ്പോഴും അധ്യാപകർ എന്ത് ചെയ്യും, വല്ലാതെ അലമ്പുണ്ടാക്കുന്നവനെ അവനെ പിടിച്ച് ക്ലാസ് ലീഡറാക്കും. പിന്നെ ഇവൻ ബാക്കിയുള്ളവരൊക്കെ നോക്കുമല്ലോ, ഇവന്റെ അലമ്പും ഉണ്ടാവില്ല, നല്ല മര്യാദക്കാരനാവും. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണന്റെ അന്ത്യാഭിലാഷം എന്ന രീതിയിൽ shamseer ഇനെ മന്ത്രിസഭയിൽ ഷഫ്ലിംഗ് ഉണ്ടായപ്പോൾ shamseer ഇനെ പിടിച്ച് സ്പീക്കറാക്കി. സ്പീക്കറായി മന്ത്രിയായാലും പിന്നെ വർത്താനം കൂടും. സ്പീക്കറായി കഴിഞ്ഞാൽ പിന്നെ ഇത് നിയന്ത്രിക്കേണ്ട ആളാണല്ലോ, അപ്പോൾ പിന്നെ ഒച്ചയും പിടിയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതിനുശേഷം shamseer ഇന് കുറച്ച് പാകത വന്നിട്ടുണ്ട്. MB രാജേഷിനെ സ്പീക്കർ സ്ഥാനത്ത് മന്ത്രിയാക്കി മാറ്റി. ഈ സ്ഥാനം കിട്ടിയപ്പം അദ്ദേഹം സ്വസ്ഥനായി. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ജൂൺ 30-ാം തീയതി വന്ദേ ഭാരതിന്റെ എക്സിക്യൂട്ടീവ് ചെയറിൽ യാത്ര ചെയ്യുകയാണ് shamseer. എറണാകുളത്ത് വെച്ചിട്ട് shamseer ഇന്റെ വളരെ ഈ വലിയ ആൾക്കാരെ കാണുമ്പോൾ വലിയ സംഭവമാണല്ലോ, അത്യാവശ്യം പ്രമാണിയായ ഒരാൾ shamseer ഇന്റെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരിക്കുന്നു. അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചീഫ് TT ആയിട്ടുള്ള GS Padmakumar, റെയിൽവേയിലെ ചീഫ് TT ആണ്. അദ്ദേഹം കണ്ട് ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, കാരണം അങ്ങനെ എല്ലാവരും അങ്ങനെ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി?
സാധാ ട്രെയിനിൽ തന്നെ അനുവദനീയമല്ല. പിന്നെ വന്ദേ ഭാരത് ട്രെയിനിനകത്തോ? വന്ദേ ഭാരത് ട്രെയിനിൽ ബാക്കിയുള്ളവർ പൈസ കൊടുത്തല്ലേ കയറുന്നേ? ഇത്രയും വലിയ പിന്നെ ചാർജ് കൊടുത്തിട്ടല്ലേ കയറുന്നേ? അത്രയും ഹൈജീനിക്കായിട്ട് പോകുന്നൊരു ട്രെയിനും അല്ലേ? മഴയെ പോണ കയറിയിരുന്ന് അടുത്തിരുന്ന് വർത്താനം പറയുക, അടുത്ത സീറ്റിൽ ടിക്കറ്റൊന്നും ഇല്ലാതെ തോന്നുമ്പോൾ കയറുക. സാധാ ട്രെയിനിൽ തന്നെ അനുവദനീയമല്ല. ഇതിനെക്കുറിച്ച് നിയമബോധമുള്ള ആൾക്കാർ. അപ്പൊ shamseer എന്ത് കാണിച്ചു? മറ്റേ ആളെ ഇറക്കി വിട്ടു. ചീഫ് TT അദ്ദേഹം ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞപ്പം shamseer ഇവരുടെ റെയിൽവേയുടെ ഡിവിഷണൽ മാനേജർക്കും ബാക്കിയുള്ളവർക്കും എല്ലാം പരാതി കൊടുത്തു. ഡിവിഷണൽ പിന്നെ റെയിൽവേ മാനേജർക്ക് പരാതി കൊടുത്തു. മാത്രമല്ല പിന്നെ അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു, എന്നോട് അടുത്തിരുന്ന് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, എന്നോട് TT അപമര്യാദയായി പെരുമാറി. റെയിൽവേ ഉദ്യോഗസ്ഥരാ, കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാ, അവർക്കെന്ത് കേരളത്തിലെ സ്പീക്കർ, അവർക്കെന്ത് ഉത്തർപ്രദേശിലെ സ്പീക്കർ, അവർക്കെന്ത് ബീഹാറിലെ സ്പീക്കർ? അവരവരുടെ നിയമം നോക്കും. തട്ടിപ്പുള്ള TTമാർ വേറെയുണ്ട്. സാധാരണ ഈ റിസർവേഷൻ പിന്നെ തേർഡ് ക്ലാസ് AC-യിലാണെങ്കിലും ഫസ്റ്റ് ക്ലാസ് AC-യിലാണെങ്കിലും അതേപോലെ സെക്കൻഡ് ക്ലാസ്സിലാണെങ്കിലും ഒക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളല്ലാത്ത സാധാ പിന്നെ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിലാണെങ്കിലും ഇവർ ചില അഡ്ജസ്റ്റ്മെന്റും ചില പൈസ മേടിച്ചിട്ടൊക്കെ ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ വളരെ കുറഞ്ഞു. ഇപ്പം നമ്മൾ സാധാ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് ടിക്കറ്റ് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റിസർവേഷനിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ റെസീറ്റ് തരും. അതിൻ്റെ എമൗണ്ട് നമ്മൾ കൊടുത്താൽ മതി. ഇതെല്ലാം ഇപ്പം കൃത്യമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഡിജിറ്റൽ സംവിധാനങ്ങളുണ്ട്. അവരപ്പം തന്നെ അത് അതിനകത്തും അപ്ലോഡ് ചെയ്യും ആ വിവരം. ഈ ഇൻഫർമേഷൻ പെട്ടെന്ന് മേളിലേക്ക് എത്തും, സെർവറിലേക്ക് എത്തും. അപ്പോൾ ഈ സംഭവം പണ്ടത്തെ പോലെ ഇപ്പം നടക്കുന്നില്ല. അപ്പോൾ ഇവൻ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ സ്പീക്കറുടെ പരാതിയല്ലേ എന്ന് ചെയ്തിട്ട് ഡിവിഷണൽ മാനേജർ എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തപ്പോൾ TTOമാരുടെ, റെയിൽവേ ജീവനക്കാരുടെ സംഘടന ട്രേഡ് യൂണിയൻ ഇളകി. അതിൽ CITക്കാരുണ്ട്, മറ്റവരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ കാണാമല്ലോ ഓരോരുത്തർ ഇവരെ ഈ പിന്നെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഈ റെയിൽവേ ട്രേഡ് യൂണിയൻ്റെ ഒന്നായിട്ട് ഇറങ്ങി. അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവസാനം ഈ സസ്പെൻഷൻ ഉത്തരവ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുക. ഇതാ ഞാൻ പറഞ്ഞത്, കൊട്ടത്താ കൊല്ലത്തും കിട്ടുന്നുള്ളത്. ഇവരൊക്കെ ട്രേഡ് യൂണിയനെ ഉപയോഗിച്ച് ടൂളായിട്ട് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് നേരെ ഉള്ള ആയുധമായി പ്രയോഗിച്ചിരുന്നെങ്കിൽ ആ ആയുധം ബൂമറാങ് പോലെ ട്രേഡ് യൂണിയൻ എന്ന ആയുധം ഇവർക്ക് നേരെ തിരിച്ചടിച്ചു, റെയിൽവേ ട്രേഡ് യൂണിയന്റെ രൂപത്തിൽ. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് സ്ഥിതി. ഞാൻ പറഞ്ഞു, കൃഷ്ണൻകുട്ടിയുടെ പ്രഖ്യാപനം ആളുകളെ കണ്ണി പൊടിയിടലാണ്. ഈ വൈദ്യുതി ചാർജ് 6 മാസത്തേക്ക് ഒഴിവാക്കും, സൗജന്യമായി നൽകുമെന്ന് പറഞ്ഞത്. ഈ സ്പീക്കർക്ക് കിട്ടിയ കിട്ടലിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. മൂന്നാമത്തെ കാര്യം, ഡ്രൈ ഡേ ഇപ്പോൾ അവർ പറഞ്ഞ രീതിയിൽ നടപ്പിലാക്കുകയാണെങ്കിൽ അത് സാമൂഹ്യ വിരുദ്ധതയാണ്, അത് സ്വജനപക്ഷപാതമാണ്, അത് തുല്യ നീതിയാണ് എല്ലാ മനുഷ്യനും വേണ്ടത്. വിവേചനത്തോടു കൂടി സമൂഹത്തെ രണ്ട് തട്ടിലുള്ള പൗരന്മാരായിട്ട് കാണാത്ത രീതിയിൽ വെറും ബാറുടമകളെ സഹായിക്കാൻ വേണ്ടി അവരുടെ അടുത്ത് കൈക്കൂലി മേടിച്ചിട്ട് കാണിക്കുന്ന ഒരു ഏർപ്പാടും കോപ്രായമായിട്ട് മാറരുത് എന്ന് കേരള സർക്കാരിന്റെ ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് ജനങ്ങൾ ആവശ്യപ്പെടേണ്ടതാണ്.